എല്ലാവർക്കും നമസ്കാരം. മാമ്പഴക്കാലമാണ്. ഞാൻ കുറേ മാമ്പഴം എടുത്തു വച്ചിട്ടുണ്ട്. ആ മാമ്പഴം കൊണ്ടൊരു ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനതിന് മാങ്ങ ഒക്കെ ചെത്തി ചെറിയ പീസാക്കണം. പിന്നെ ഞാൻ ഒരു 350 ml പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വിപ്പിംഗ് ക്രീം ഉണ്ട്. വിപ്പിംഗ് ക്രീം ഇല്ലാതെ ഉണ്ടാക്കാം. ഞാനിത് വിപ്പിംഗ് ക്രീം ഇട്ട് ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ചു. അതിന് ഇനി മാങ്ങ അരിയാം. കളറ് കുറവാണ് ഈ മാങ്ങയ്ക്ക്, പക്ഷെ മധുരം നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ്. നിലത്ത് ചാടിയിട്ട് കുറച്ച്, അതുകൊണ്ട് പൊട്ടിയിട്ടുണ്ട്. പറിച്ചപ്പോൾ ചാടിയതാ. ഇത് രണ്ട് ടൈപ്പ് മാങ്ങയാണ്. ഇതിന് കളറ് കുറവുണ്ട്, ഇത് നല്ല കളറുള്ള മാങ്ങയാണ്. പക്ഷെ മധുരം രണ്ടിനും ഉണ്ട് കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഒരു പീസ് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ ഐസ്ക്രീമിൻ്റെ മുകളിലായിട്ട് ഇടാനായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ കടിക്കാനായിട്ട് ഇടുന്നുണ്ട്. അത് മാറ്റി വെക്കുന്നുണ്ട്. ഇത്തിരിയും കൂടെ ചെറുതാക്കണം. ഇത് നമുക്ക് അകത്തിട്ട് നന്നായിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് അരച്ചെടുത്തത്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ ശേഷം അടുത്ത് നമുക്ക് വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കാം. 200 ml കപ്പിന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അടിച്ചെടുത്തെടുക്കാം. ഇത് 400 ഗ്രാം പഞ്ചസാര പൊടിച്ചതുണ്ട്. ഞാനൊരു പകുതി ഇതിനകത്തേക്ക് ചേർക്കുവാണ്. ഇനി മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. വിപ്പിംഗ് ക്രീം നമ്മൾ അടിച്ച് നന്നായിട്ട് എടുത്തു. അതിനകത്ത് കുറച്ച് മാങ്ങ പൾപ്പ് ഞാൻ ഇതിനകത്തിട്ടു. ബാക്കിയും കൂടെ ഇടാം. കുറച്ച് നമുക്കൊരു ഡെക്കറേഷൻ മാതിരി വെക്കാം. അത് മാറ്റി വെക്കാം. അത്രയും. നമുക്കിതിങ്ങനെ മിക്സ് ചെയ്യാം.
അരിഞ്ഞ് കുറച്ച് ബാക്കി വെച്ചിരിക്കണ മാമ്പഴം ഇതിനകത്തേക്ക് ചേർക്കാം. അത് നമ്മൾ ഈ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടും, നല്ലതായിരിക്കും. ഇത് ഞാൻ വിപ്പിംഗ് ക്രീമും പഞ്ചസാരയും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പഞ്ചസാര ചേർക്കാതെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തും ഉണ്ടാക്കാം. വിപ്പിംഗ് ക്രീം ഇല്ലാതെ ഉണ്ടാക്കാം. വിപ്പിംഗ് ക്രീം ഇല്ലാതെ ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ വിപ്പിംഗ് ക്രീം ഇല്ലാന്ന് വിചാരിച്ച് ഉണ്ടാക്കാതിരിക്കണ്ട, ഇതുപോലെ അടിച്ചുണ്ടാക്കാം. ഞാനിത് ഈ പാത്രത്തിനകത്താണ് ഒഴിച്ചു വയ്ക്കും. ഇത് നോക്കാം, ഞാനൊരു മൂന്ന് മാമ്പഴമുണ്ട്. മൂന്ന് മാമ്പഴം വലിയ മാമ്പഴം എടുത്ത് ഇത്രയും കിട്ടി. ഇപ്പം എത്ര ഐസ്ക്രീം കിട്ടും നോക്ക്. നമ്മൾ മാങ്ങയുള്ള കാലത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല കഴിക്കാൻ നല്ല രസമായിരിക്കും. ഇനി നമ്മൾ ബാക്കി വെച്ചിരിക്കണ ഇതിങ്ങനെ ചേർക്കാം. എന്നിട്ട് ഇങ്ങനെ ഡാർക്കും ലൈറ്റും ആയിട്ട് കളറ് ഒരു ഡിസൈൻ കിട്ടും, നല്ല രസമായിരിക്കും. നമ്മൾ ഇതൊന്നിങ്ങനെ കൊട്ടി വയ്ക്കണം. ഇതിപ്പോൾ ഞാൻ സന്ധ്യ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. ഇനി നാളെ എടുക്കുന്നുള്ളൂ. 8 മണിക്കൂർ വെച്ചാൽ മതി. ഇത് ഫ്രീസറിൽ വെക്കണം. ഓക്കെ, ഇനി ഞാനിതടച്ച് ഫ്രീസർ വെക്കാൻ പോകും. ഇത് ഞാൻ ഐസ്ക്രീം മേടിച്ച ഒരു ടിൻ എനിക്കുണ്ട്, ഇതിനകത്തും കൂടെ ഇടാം. 1 കിലോയുടെ ഐസ്ക്രീമിൻ്റെ പാത്രമാണിത്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനും ഡിസൈൻ വരുത്താം. ഞാൻ മാറ്റി വച്ചിരിക്കുന്നത് ഇതും കൂടെ ഇതിനകത്ത് ചേർക്കും. അപ്പോൾ ഒരു ഡിസൈൻ കിട്ടും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കുവാണെങ്കിൽ ആ ഡിസൈന് ഓക്കെ. ഇത് ഞാൻ ഇപ്പം എനിക്കിത് ഇതേതായാലും 1 കിലോളം കാണും. ഇതൊരു 1 കിലോയുടെ ടിന്നാണ്. ഇപ്പം എനിക്ക് ഇത്രയും ഐസ്ക്രീം കിട്ടി. 3 മാങ്ങ, ഒരു ഞാൻ ആ മേടിച്ച വിപ്പിംഗ് ക്രീമിൻ്റെ കാൽ ഭാഗം എടുത്തോളൂ. പഞ്ചസാരയുണ്ട്. ഇത് ഞാൻ ഇനി ഫ്രീസർ വെക്കുവാണ്. നാളെ എടുത്തിട്ട് നിങ്ങൾ ബാക്കി കാണിച്ചു തരാം. നമുക്ക് ഐസ്ക്രീം എടുത്തു നോക്കാം. ഇന്നലെ രാത്രിയിൽ ഞാൻ വച്ചതാണ്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ആ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നമുക്കത് എടുത്തു നോക്കാം.
നല്ല ബോളായിട്ടുണ്ട്. നല്ല ഐസ്ക്രീം. നല്ല കടയിൽ നിന്ന് മേടിച്ച ഐസ്ക്രീം പോലെ ഉണ്ട്. ഇന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നറിയാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. നമ്മൾ വിപ്പിംഗ് ക്രീം ചേർക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കൂ.